ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ പറയുമ്പോൾ മൽ മസീഹ് ഇബ്നു മറിയം ഇല്ലാ റസൂൽ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ. ഈസ ബിൻ മറിയം ഒരു റസൂൽ മാത്രമാണ്. അദ്ദേഹത്തിന് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും കാലിയായി കഴിഞ്ഞ് അഥവാ മരിച്ചു പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് സത്യവതിയായിരുന്നു. അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. അതായത് ഇപ്പം കഴിക്കുന്നില്ല. ഇവിടെ മസീഹ് ബിൻ മറിയമിനെ ഒരു ദൈവമായി ചിത്രീകരിക്കുന്ന ജനങ്ങളോട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാതാവും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്ന ഒരു സാധാരണ അസ്ഥിയും മജ്ജയും മാംസവുമുള്ള മനുഷ്യനായിരുന്നു എന്ന് പറയുകയും അത്തരത്തിലുള്ള മനുഷ്യർ മുമ്പ് വന്നവരുണ്ട് പ്രവാചകന്മാർ, അവർ മരിച്ചു പോയിട്ടുണ്ട്, അതേപോലെ അദ്ദേഹത്തിനും മരണം വരിക്കേണ്ടതുണ്ട് എന്നാണ് ഖുർആൻ്റെ ഈ ആയത്തിൽ പറയുന്നത്. അതായത് ഈസാ നബിയുടെ ദിവ്യത്വത്തിന് ഒരു തെളിവായിട്ട് വെക്കുന്ന അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്. ആ ദിവ്യത്വത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഖുർആൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു, സാധാരണ മനുഷ്യനായിരുന്നു, ദൈവം ഒരിക്കലും ഭക്ഷണം കഴിക്കാറില്ല, അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ കൂടെ തന്നെയായിരുന്നു. അന്ന് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു, മാതാവ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ല, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നില്ല, അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്, മുമ്പ് പ്രവാചകന്മാർ മരിച്ചു പോയതുപോലെ. ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും അതേപോലെ മരിച്ചു പോകേണ്ട ആളാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടൊരായത്ത് ഖുർആനിൽ വരുന്നു. അവിടെ ഖുർആൻ പറയുന്നു ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലൻ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദൂതൻ മാത്രമാണ്. ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുലു, അദ്ദേഹത്തിന് മുമ്പുള്ള പ്രവാചകന്മാരെല്ലാം മരിച്ചു പോയിരിക്കുന്നു, കടന്നു കഴിഞ്ഞിരിക്കുന്നു, കാലഗതി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
കാലഗതി പ്രാപിച്ചു.
അഫൈം മാത്ത ഔ ഖുത്തിലൻ കലബത്തുമലാക്കാബിക്കും, അദ്ദേഹം മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുതികാലിൽ പിന്തിരിഞ്ഞു കളയുമോ, ഇസ്ലാമിൽ നിന്ന് മുർത്തദായി പോകുമോ എന്ന് ചോദിക്കുന്നു. ഇവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും അർ റുസുൽ, അതായത് അലിഫ്ലാം ഇട്ടുകൊണ്ട് സർവ്വ പ്രവാചകന്മാരും അതിനു മുമ്പുള്ള റസൂൽ എന്ന് പറയാവുന്ന എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു. അദ്ദേഹവും കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, അതായത് മുമ്പുള്ള പ്രവാചകന്മാർ ഒന്നുകിൽ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചു, അതേപോലെ അദ്ദേഹവും കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇസ്ലാം വിട്ടുപോകുമോ എന്ന് ഖുർആൻ ചോദിക്കുമ്പോൾ നബി തിരുമേനിയുടെ വഫാത്തിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണിതിൽ ഉള്ളത്.
അതെ അതെ,
ആ പ്രവചനം പുലരുന്നത് എങ്ങനെയാണ്? മുമ്പുള്ള പ്രവാചകന്മാർ എങ്ങനെ കടന്നുപോയോ അതേപോലെ ഇമ്മാത്ത ഔ ഖുത്തില, ഒന്നുകിൽ മരിക്കും അല്ലെങ്കിൽ കൊല്ലപ്പെടും.
സ്വാഭാവിക മരണം അല്ലെങ്കിൽ
മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്തു, അതുപോലെ റസൂൽ തിരുമേനിയും വഫാത്താകുകയോ അതല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്യും. അതൊരിക്കലും റസൂലുള്ളാഹിയുടെ പ്രവാചകത്വത്തിനോ അതല്ലെങ്കിൽ ഈസാ നബിയുടെ ദിവ്യത്വത്തിനോ ഒരിക്കലും കാരണമായി തീരുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ രണ്ട് സ്ഥലങ്ങളിൽ ഒരേപോലുള്ള ആയത്തുകൾ പ്രയോഗിച്ച് പറയുമ്പോൾ ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ മുമ്പ് വന്ന ഈസാ നബി മരിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാൻ സാധിക്കും? ഈസാ നബി മരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അതെ അതെ
അതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കും എന്നതിന് തെളിവായിട്ട് അള്ളാഹു വെക്കുന്ന പിന്നെ തെളിവെന്താണ്? മറ്റ് പ്രവാചകന്മാർ മരിച്ചുപോയി എന്നാണ്. മറ്റ് പ്രവാചകന്മാരിൽ ഒരാൾ മരിക്കാതെ നിൽക്കുകയാണെങ്കിൽ, ഇന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ അള്ള വെച്ച തെളിവ് തെളിവല്ല എന്ന് പറയേണ്ടി വരും. അതൊരിക്കലും യുക്തിപരമല്ല. മുമ്പ് ഈസാനെ മരിച്ചിട്ടില്ലല്ലോ, അതേപോലെ മുഹമ്മദ് നബിക്ക് മരിക്കാതിരുന്നൂടെ എന്ന് ചോദിക്കാവുന്ന ഒരു പഴുതയിലുണ്ട്. യുക്തിജ്ഞനായ അള്ളാഹു തെളിവുകൾ കൊണ്ട്, വ്യക്തമായ തെളിവുകൾ കൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയത്. സൂര്യപ്രകാശം പോലെ വെട്ടിത്തിളങ്ങുന്ന തെളിവുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളതെങ്കിൽ അള്ള വെച്ച ഒരു തെളിവ് തെളിവല്ല എന്ന് പറയണമെങ്കിൽ അള്ളാഹുലുള്ള വിശ്വാസം ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ ഖുർആനിലുള്ള വിശ്വാസം ഇല്ലാതിരിക്കണം. ഇവിടെ വളരെ വ്യക്തമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് മുമ്പുള്ള പ്രവാചകന്മാർ വഫാത്തായത് കൊണ്ടാണ് സംഭവിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു. ഇതേ കാര്യം മറ്റ് പല വിധത്തിലും നമുക്ക് നോക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു നബി, ഇപ്പോൾ ഈസാ നബി അല്ലാത്തൊരു നബി ജീവിച്ചിരിപ്പുള്ളതായിട്ട് പറയുന്നില്ല. ചില ആളുകൾ ഖിളർ ജീവിച്ചിരിപ്പുണ്ട്, ഇല്യാസ് ജീവിച്ചിരിപ്പുണ്ട്, തെളിവുകളൊന്നുമില്ല, വെറുതെ ഒരു അന്ധവിശ്വാസം മാത്രമാണുള്ളത്. ഇനി ഈസാ നബി അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വരികയാണെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് ഒരു നബിയായ ഈസാ നബി ഒഴികെ ബാക്കി പ്രവാചകന്മാരൊക്കെ മരിച്ചുപോയി, അങ്ങനെ പറയാമായിരുന്നു.
അങ്ങനെ പറയേണ്ടതായിരുന്നു.
അതല്ല പറഞ്ഞിട്ടില്ല.
അതെ അതെ
അപ്പോൾ ഇതേ കാര്യം നബി തിരുമേനി വഫാത്തായ സന്ദർഭത്തിലും ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ബുഖാരിയിലും അതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ സന്ദർഭത്തിൽ ഹദരത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ ഊരിപ്പിടിച്ച വാളുമായി നിന്നുകൊണ്ട് പറഞ്ഞത്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ ഗളച്ഛേദം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു കഴുത്ത് മുറിച്ചു കളയും എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്ന സന്ദർഭം.
അങ്ങനെ കഴുത്ത് മുറിച്ച് കളയും.
ആ സന്ദർഭത്തിലാണല്ലോ ഹദരത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു വരികയും തൻ്റെ മകൾ ഹദരത്ത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോവുകയും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുനെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറയുന്നത്, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് രണ്ട് മരണമില്ല, താങ്കൾ മരിച്ചു എന്നുള്ളത് അവിടെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഹദരത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു പോയിട്ടില്ലെന്നും ചില ആളുകൾക്ക് അത് അംഗീകരിക്കാമെങ്കിൽ തന്നെ പറയുന്നതിനുള്ള ധൈര്യം വരുന്നില്ല.
ഉമർ ഇബ്നുൽ ഖത്താബ് വാളെടുത്ത് നിൽക്കുകയാണ്, പറയാൻ പറ്റൂല.
ഉമർ അത് വാളെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഹദരത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു നേരെ മിമ്പറിലേക്ക് കയറുമ്പോൾ ജനങ്ങൾ ഉമറിനെ വിട്ടുകൊണ്ട് അബൂബക്കറിലേക്ക് ശ്രദ്ധിക്കുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ പറയുന്നത്, നിങ്ങളാരെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ അറിഞ്ഞോളൂ, അള്ളാഹു ജീവിച്ചിരിക്കുന്നു. പക്ഷെ ആരെങ്കിലും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആരാധിക്കുന്നുവെങ്കിൽ അറിയുക, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കുന്നു, അദ്ദേഹം ജീവിച്ചിരിക്കുന്നില്ല. തുടർന്ന് ഹദരത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓതുന്നതും ഇതേ ആയത്താണ്. അതായത് വമാ മുഹമ്മദിൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റസൂൽ അഫൈമാത കുത്തലം കലബ്തും അലാ അകാബിക്കും. അതായത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ മാത്രമാണ്, അദ്ദേഹത്തിന് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരും മരണപ്പെട്ടു പോയിരിക്കുന്നു. അതുപോലെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പിന്തിരിഞ്ഞു കളയുമോ എന്ന്.
ചില നിവേദനങ്ങൾ കാണുന്നത് സഹാബാക്കൾ പറഞ്ഞ് ഞങ്ങൾക്ക് അപ്പോൾ ആ ആയത്ത് ഇറങ്ങിയെന്ന് തോന്നി എന്നാണ്.
ഉമർ ബിൻ ഖത്താബ് പിന്നെ അബൂബക്കർ സിദ്ദീഖ് പറയുമ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് വരെ തോന്നിപ്പോയി ചില ആളുകൾ.
അതെ അതെ. അത് മാത്രമല്ല, ഉമർ റളിയല്ലാഹു അൻഹു ആ ആയത്തിൻ്റെ ഹദീസിൽ ഏറ്റവും അവസാനം എടുത്തു പറയുന്നത് ഹദരത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൗലയിലെടുത്ത് ചേർക്കുന്നത് എനിക്ക് ഈ സന്ദർഭത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയി എന്ന് ഞാൻ മനസ്സിലാക്കി എന്നാണ്. അലിംതു അന്ന മുഹമ്മദൻ ഖദ്മാത്ത് എന്നാണ് അതിൻ്റെ അവസാനത്തിൽ വരുന്നത്. ചുരുക്കത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് സഹാബാക്കൾ അംഗീകരിച്ചത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരും വഫാത്തായി എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ തീർച്ചയായും താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ സഹാബാക്കൾ ചോദിക്കേണ്ടതായിരുന്നു, എന്തുകൊണ്ട് eesa nabi ജീവിച്ചിരിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്ന നബി ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് അവർ ഉന്നയിക്കാമായിരുന്നു.
ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് പറയുന്നത് മൂസ അലൈഹി ഇസ്ലാം തൂറിലേക്ക് പോയതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ ഇവിടുന്ന് അപ്രത്യക്ഷനാണെങ്കിലും അദ്ദേഹം മരിച്ചിട്ടില്ല എന്നാണ്.
അതെ അതെ അതെ
നേരെ മുമ്പ് വന്ന ഈസാ നബിയെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല.
അതെ അതെ.
ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, മുമ്പുള്ള പ്രവാചകന്മാർ എല്ലാവരും മരിച്ചുപോയി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും മരിച്ചുപോയി എന്ന് ഉമർ പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ജനങ്ങളോട് പറയാം. ആ പ്രസ്താവന അബൂബക്കർ സിദ്ദീഖ് ഇന്ന് നമ്മളോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല എന്ന് പറയാൻ പറ്റുമോ? അന്ന് സഹാബത്തിനോട് പറഞ്ഞതുപോലെ നമ്മൾ സഹാബത്തിനെ അനുഗമിക്കുന്നവരാണെങ്കിൽ, സലഫു സാലിഹീങ്ങളെ പിൻപറ്റുന്നവരാണെങ്കിൽ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ആ സഹാബത്തിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്താണ് പറയുന്നത്? ഫമൻ കാന മിൻകും യഅബുദുല്ലാഹ ഫഹയ്യുൻ ലാ യമൂത്ത്. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുന്നുവെങ്കിൽ ആ അള്ളയാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും മരിക്കാത്തവനും. അപ്പോൾ eesa nabi അലൈഹി ഇസ്ലാമിനെ ആരാധിക്കുന്ന ആളുകളെ കൂടെ അവിടെ ചേർത്തിരിക്കുന്നു. എങ്ങനെ? അദ്ദേഹത്തെ ആരാധിക്കുന്നവർ അദ്ദേഹം ജീവിച്ചിരിക്കുന്നവനാണെന്ന് പറഞ്ഞിട്ടാണ് ആരാധിക്കുന്നത്. അതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ദൈവികമായൊരു പരിവേഷം അദ്ദേഹത്തിന് നൽകലാണെന്നും അത് തൗഹീദിന് ഘടകവിരുദ്ധമാണെന്നുമാണ്.
ആരാധന പോലെയാണോ?
തൗഹീദിന് ഘടകവിരുദ്ധമായിട്ടുള്ളൊരു വിശ്വാസമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിക്കൽ എന്ന് ആദ്യം പ്രഖ്യാപിച്ചിട്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പില്ല എന്ന് അദ്ദേഹം വിശുദ്ധ ഖുർആന്റെ പിൻബലത്തോടുകൂടി ആ സന്ദർഭത്തിൽ മുസ്ലിം സമൂഹത്തെ മുഴുവൻ കയ്യിലെടുക്കുന്നത്.
വ്യക്തമാണ്.
അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന അത്രയും വീരോടുകൂടി വാദിച്ച ആളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖുർആന്റെ വചനം ഓതുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാള് വീണു, മോഹാലസ്യപ്പെട്ടു പോയി എന്ന് വരെ ഹദീസിൽ കാണുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം സഹാബത്തിന് ഖുർആൻ കേൾക്കുമ്പോൾ ഉണ്ടാവുന്നു. തങ്ങളുടെ വിശ്വാസം എന്താണെങ്കിലും അതിനെ വലിച്ചെറിയുകയും വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നുവോ അതിനെ സ്വീകരിക്കുകയും ചെയ്യുക. ആ സഹാബത്തിൻ്റെ ആദ്യമായിട്ടുള്ളൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ, അതായത് മുസ്ലിം ലോകത്ത് പിന്നെ ഇജ്മാ പലതും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഒരുമിച്ച് ചേർന്ന് നടന്ന ഇജ്മാ. മറ്റൊന്ന്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ഖുർആൻ പഠിച്ച ആളുകൾ ആ ഖുർആൻ മനസ്സിലാക്കി ഒരു ഇജ്മാ, ഒരു പിന്നെ ഏകകണ്ഠമായൊരു തീരുമാനം.
അതായത് വഫാത്തിന് ശേഷമെടുത്ത ആദ്യത്തെ
വഫാത്തിന് ശേഷം ആദ്യത്തെ തീരുമാനം എന്താണ്? മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും, നേരെ മുമ്പ് വന്ന ഈസാ നബി അടക്കമുള്ള സകല പ്രവാചകന്മാരും വഫാത്തായിട്ടുണ്ട്. അതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ വിശ്വാസം എത്ര എതിരാണെങ്കിലും ഖുർആൻ്റെ മുമ്പിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ കാര്യത്തിന് മുമ്പിലും നമുക്ക് വേറെ യാതൊരു കാര്യമില്ല എന്ന് സഹാബത്ത് പറഞ്ഞാൽ ആ സഹാബത്ത് തീരുമാനിച്ചൊരു തീരുമാനം എനിക്ക് വേണ്ട, ഞാൻ മുസ്ലിം പറഞ്ഞത് എടുക്കാമെന്ന് ഇന്നത്തെ മുസ്ലിങ്ങൾ ആരും പറയാൻ കിട്ടില്ല.
നിർവാഹമില്ല. അതെ അതെ,
സ്വാഭാവികമായും അറിയാതെ ഒരാൾ വിശ്വസിച്ച് പോയെങ്കിലും സഹാബത്തിൻ്റെ ഈ വിശ്വാസത്തിന് മേലെ എനിക്കൊരു വിശ്വാസം വേണ്ട ഏത് മുസൽമാനും പറയും. സഹീഹ് ബുഖാരിൽ പല പ്രാവശ്യം പല കാര്യങ്ങളിൽ ആവർത്തിക്കപ്പെട്ട ഒരു ഹദീസ് കൂടിയാണിത്.
ഹദീസ് കൂടിയാണ്.
മറ്റൊരു സംഗതി, പ്രവാചകന്മാർ മരിച്ചു, അദ്ദേഹം ദൈവമല്ല എന്ന് പറയുന്നതുകൂടി തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഉണ്ടാകണമെങ്കിൽ അദ്ദേഹമാണ് ജീവിച്ചിരിപ്പേണ്ടത്.
അതെ അതെ,
മുമ്പ് പ്രവാചകന്മാർ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നുള്ള പ്രശ്നമല്ല. ഒരാൾ ജീവിച്ചിരിക്കണമെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ജീവിച്ചിരിക്കേണ്ടത്.
അതിനുള്ള അർഹത റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമേ ഉള്ളൂ.
അത് ജീവിച്ചിരിക്കേണ്ടിയിരുന്നതും അതാണ്. കാരണം ഖിയാമത്ത് വരെയുള്ള പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ ശരീഅത്താണ് ഇവിടെ ഖിയാമത്ത് വരെ നിലനിർത്തേണ്ടത്. അദ്ദേഹത്തിൻ്റെ സുന്നത്തനുസരിച്ചാണ് ഖിയാമത്ത് വരെയുള്ള ആളുകൾ പോകേണ്ടത്. അപ്പോൾ അദ്ദേഹമാണ് ജീവിച്ചിരിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടായിരിക്കേണ്ടത്.
അതെ
ഈസാ നബി ഒരു ഗോത്രത്തിലേക്ക് വന്ന പ്രവാചകനും അദ്ദേഹത്തിന് ജീവിച്ചിരിക്കേണ്ട വേറെ ആവശ്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
അതെ അതെ.
ഇതിൻ്റെ കാര്യത്തിൽ ജനങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ
അല്ല, ഇവിടെ സാധാരണഗതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുള്ള, പണ്ഡിതന്മാർ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത് ഇവിടെ ഖല എന്നാണ്, ഖലത്ത് എന്നുള്ള പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മരിക്കുക എന്നതിന് അർത്ഥം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇവിടെ നിന്ന് ഒരു നിശ്ചിത കാലത്തേക്കുള്ള വിടുതലാണെങ്കിലും അത്തരത്തിലുള്ള പദം പ്രയോഗിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം നമുക്ക് എങ്ങനെയാണ് കൊടുക്കാൻ കഴിയുക?
ഒരു സത്യത്തെ ഒരാൾ അംഗീകരിക്കാൻ തയ്യാറായാൽ അയാൾക്ക് പ്രശ്നമില്ല. സത്യത്തെ ഞാൻ എങ്ങനെ നിഷേധിക്കും എന്നതിന് പഴുതുകൾ കണ്ടെത്താൻ ശ്രമിച്ചാൽ പഴുതുകൾ കണ്ടെത്താം ഏതെങ്കിലും കാര്യത്തിൽ. പക്ഷേ ഖുർആൻ്റെ കാര്യത്തിൽ അതിനുള്ള പഴുത് ഖുർആൻ അടച്ചിട്ടേ വരുള്ളൂ.
അതെ
അള്ളാഹുവിൻ്റെ കലാമിൽ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു പഴുതും കണ്ടെത്താനുള്ള യാതൊരു സാധ്യതയും എവിടെയില്ല.
അതെ അതെ
കാരണം ഖദ് ഖലത്ത് മിൻ ഖബിൽഹിർ റുസുൽ, എല്ലാ ദൂതന്മാരും ഖല ചെയ്തു എന്നാണ് പറഞ്ഞത്.
അതെ
അതിലൊരാൾ വേറൊരു വിധത്തിൽ ഖല ചെയ്തു, വേറൊരാൾ മറ്റൊരു വിധത്തിൽ ഖല ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ പ്രവാചകന്മാർക്കും ഒന്നിച്ച് പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗമാണ് ഖല എന്നുള്ളത്.
അതെ
മറ്റൊന്ന്, കടന്നു പോകുന്നത് എങ്ങനെയെന്ന് ഖുർആനാണ് പറയേണ്ടത്. വേറൊരാൾ കുറച്ച് നിശ്ചല കാലത്തേക്ക് നിന്നു, കുറച്ച് കാലത്തേക്ക് നിന്നു, തൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അഭിപ്രായം തനിക്കെടുക്കാന്നല്ല, മുസ്ലിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
അതെ അതെ.
മുസ്ലിങ്ങൾക്ക് എടുക്കാവുന്നത് ഖുർആൻ പറയുന്ന അഭിപ്രായമാണ്. ആ ഖല എങ്ങനെ സംഭവിക്കും? അതിനുള്ള വഴി അഫയും മാത്ത ഔ ഖുത്തില, മുമ്പ് ഒന്നുകിൽ മരിക്കണം അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടണം.
അത് സ്വാഭാവിക മരണം അല്ലെങ്കിൽ മരണം. അതെ
ഇത് രണ്ടല്ലാത്തൊരു ഖലാബാസിയോ പിന്നെ എവിടെയെങ്കിലും കയറിയിട്ട് വല്ല റോക്കറ്റിൽ കയറിപ്പോക്കോ അങ്ങനെയുള്ള പരിപാടിയൊന്നും അവിടെ പറഞ്ഞിട്ടില്ല.
അതെ അതെ
ഇത് തൻ്റെ അഭിപ്രായമാണ്. നമ്മളെന്താ പറയുന്നത് വെച്ചാൽ ഖുർആൻ അഭിപ്രായമാണ് പറയുന്നത്.
അതെ
ഈ അഭിപ്രായം തന്നെയാണ് ഉമർ ബിൻ ഖത്താബ് മുഹമ്മദ് നബിയെക്കുറിച്ച് പറയുന്നത്.
അതെ
മൂസാ നബി തൂറിപ്പോയതുപോലെ തൽക്കാലം ഒന്ന് മാറിയിരിക്കുകയാണെന്ന്.
മാറിയെന്നു വിചാരിച്ചു.
അത് ഈസാ നബിയെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നില്ല.
അതെ
അങ്ങനെ പറയുന്ന അഭിപ്രായവും തെറ്റാണ് എന്നാണ് ഉമർ ബിൻ ഖത്താബിൻ്റെ ഈ അഭിപ്രായത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. മുഹമ്മദ് നബിക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും കാലിയായി.
ആൾ മരിച്ച്, ഇനി ഇത് മാത്രം അവശേഷിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ ഖുർആൻ വ്യക്തമാക്കുന്നു ഖല എന്നാൽ മരിക്കുകയോ കൊല്ലപ്പെടുകയാണെന്ന്. അബൂബക്കർ സിദ്ദീഖ് അത് തന്നെ എടുത്ത് പറയുന്നു. ഉമർ ബിൻ ഖത്താബിൻ്റെ തെറ്റിദ്ധാരണ അതുകൊണ്ട് അകറ്റപ്പെടുന്നു. ഉമർ ബിൻ ഖത്താബിന് മനസ്സിലാകാത്തൊരു ഖുർആൻ എനിക്ക് വേറൊരു കാര്യം കൂടി അറിയാനുണ്ടെന്ന് പറഞ്ഞാൽ, അന്ന് സഹാബത്തിന് ആർക്കും മനസ്സിലാകാത്തൊരു കാര്യം തനിക്ക് വേറൊന്ന് തോന്നിയാൽ അതിൻ്റെ കാരണം അവർ സഹാബത്തിൻ്റെയും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഖുർആൻ പഠിച്ച ആളുകളുടെയും മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് തങ്ങൾ മറ്റൊരു ചിന്തയിലേക്ക് പോയി എന്നാണ്.
അത് മാത്രമല്ല ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്ക് വളരെ വ്യക്തമാണ് ആ കാര്യത്തിൽ.
ആ ചിന്താധാരതയിൽ സാധ്യമല്ല.
കാരണം അദ്ദേഹം വ്യക്തമായി പറയുന്നത് എനിക്ക് മനസ്സിലായി എന്ന്, റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു യാഥാർത്ഥ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ eesa nabi അലൈഹി ഇസ്ലാം വഫാത്തായി എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സഹാബാക്കൾ എല്ലാവരും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മരണത്തെ അംഗീകരിക്കുന്നത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരും മരിച്ചുപോയി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റൊരു സംഗതി ഇവിടെ വ്യക്തമാകുന്നത്, മറ്റ് എല്ലാ പ്രവാചകന്മാരും ഈ ലോകത്തു നിന്ന് പോയിട്ടുള്ളത് ഒന്നുകിൽ ഒരു സ്വാഭാവിക മരണം മരിച്ചു, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. ഈ രണ്ട് സാധ്യതയും മാത്രമേ എടുത്തു പറയുന്നുള്ളൂ. പിന്നെ ഇതിൽ നിന്ന് ഉരുത്തിരിയുന്ന മറ്റൊരു വിഷയം, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് പോകുന്നതിന്, അല്ലെങ്കിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വഫാത്തിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിന് തൊട്ടു മുമ്പ് വന്ന eesa nabi അലൈഹി സ്വലാം മാത്രം ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനുള്ള യാതൊരു പഴുതും ഇവിടെ അവശേഷിക്കുന്നുമില്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ eesa nabi അലൈഹി സ്വലാം ഈ ലോകത്ത് നിന്ന് ഇല്ലാതാവുകയും, അതായത് മരിച്ചു പോവുകയും, അതേസമയം മുസ്ലിം ഉമ്മത്ത് ഈസാ നബിയുടെ ആഗമനത്തെ പ്രതീക്ഷിച്ച് കഴിയുകയും ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മറ്റു വല്ല വിശദീകരണങ്ങളും നമുക്ക് നൽകാൻ കഴിയുമോ?
ഈ കാര്യത്തിൽ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യത്തിലൊരു സംഗതി നിൽക്കുന്നത്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിൽ മസീബിന് മറിയം വരുമെന്ന് പറഞ്ഞപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് ഇമാമക്കും മിൻക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ ഇമാമായിട്ട് വരുന്നു. മിൻകും നിങ്ങളിൽ നിന്ന് എന്ന് വിശുദ്ധ ഖുർആനിൽ 80-ലധികം സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ആ 80-ലധികം സ്ഥലങ്ങളിലും 2 സ്ഥലങ്ങളിൽ മാത്രം ആലങ്കാരികമായിട്ടൊരു സമൂഹത്തെ എടുത്ത് പറഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ഉമ്മത്താണ് വിവക്ഷിക്കപ്പെടുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ചിന്തിക്കാനുള്ള സംഗതി, eesa nabi അലൈഹി സ്വലാം മരിച്ചു എന്ന് മാത്രമല്ല പറയുന്നത്, എല്ലാ നബിമാരും മരിച്ചു എന്നാണ് പറയുന്നത്. മുഹമ്മദ് നബി ഉൾപ്പെടെയുള്ള എല്ലാ നബിമാരും മരിച്ചു. അതിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം അതിൻ്റെ ആമുഖം ഒരു തലക്കെട്ട് വെക്കുന്നുണ്ട്. ആ തലക്കെട്ട് ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ മരിച്ചിട്ടില്ല, ജീവിക്കുന്നവനാണെന്ന്. അപ്പം മരിച്ചിട്ടില്ല ജീവിക്കുന്നവനാണ് എന്ന് പറയുന്ന ആളെ നമുക്ക് ആരാധിക്കാൻ പറ്റുള്ളൂ. അത് ഖുർആൻ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നൊരു വിശ്വാസമുണ്ട്, അതിനെ മറ്റൊരു ഭാഗത്ത് കണ്ണിച്ച് പറയുന്നുണ്ട്. ഖുർആൻ പറയുന്നു ക്രിസ്ത്യാനികൾ മരിച്ചിട്ടില്ല ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്ന ആ ഈസാ നബി ആരാധിക്കുന്ന സമൂഹത്തെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ഷൈഅൻ വഹും യുഖ്ലഖൂൻ അംവാത്തുൻ ഗൈറു അഹ്യാഇൻ. അള്ളാഹുവിനെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന പ്രാർത്ഥിതർ അള്ളാഹുവിനെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ഖുർആൻ്റെ സംബോധിത സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥിതൻ ആരാണ്? പൊയ്ദൈവമാരാണ്? യേശുവാണ്, ഈസാ നബിയാണ്.
ഈസാ നബി തന്നെയാണ്. അതെ
അപ്പോൾ അതിൽ ഏറ്റവും മുമ്പിൽ പ്രഥമ സംബോധിതർ ആ ക്രിസ്ത്യാനികൾ തന്നെയാണ്.
അതെ
ആ ക്രിസ്ത്യാനികളോടാണ് പറയുന്നത്, അതേപോലെ വേറെ ആരെങ്കിലും അവരോടുമാണ് പറയുന്നത്, അവരൊന്നും സൃഷ്ടിച്ചിട്ടില്ല, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്. മാത്രമല്ല അവർ മരിക്കുന്നവരാണ്, മരിച്ചവരാണ്, അവരൊരിക്കലും ജീവനുള്ളവരല്ല. അവിടെ പറഞ്ഞത് അംവാത്തുൻ ഗൈറു വഹിയായി, അവർ മരിച്ചവരാണ്, മൗത്തുകളാണ്, മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അവർ ജീവിച്ചിരിക്കുന്നല്ല.
അതെ
അതേ സംഗതി തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്ത് പറയുന്നത്, ഹയ്യുൻ ലാ യമൂത്ത്, അള്ളാഹു മരിക്കുന്നവനല്ല, അവൻ ജീവിച്ചിരിക്കുന്നവനാണ്.
അതെ അതെ എന്നും ജീവിച്ചിരിക്കുന്നവനാണ്
ആരാധിക്കപ്പെടുന്നവർ പൊയ്ദൈവങ്ങളോ മരിച്ചവരാണ്, ജീവിച്ചിരിക്കുന്നവരല്ല.
വിശുദ്ധ.
ആരാധിക്കപ്പെടേണ്ടവർ മരിച്ചവനാകാൻ പാടില്ല, ജീവിച്ചിരിക്കുന്നവനാകണം.
അതെ അതെ
അപ്പോൾ ഈസാ അലൈഹി ഇസ്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് പോലെ അദ്ദേഹം ദൈവമാണ് എന്നുകൂടി വിശ്വസിക്കേണ്ടി വരും. ഇതിന് എൻ്റെ വ്യാഖ്യാനമല്ല ഞാൻ പറയുന്നത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞ വ്യാഖ്യാനമാണ് നമ്മളോട് വെച്ചിട്ടുള്ളത്.
അതെ അതെ.
മരിക്കാത്തവനും ജീവിച്ചിരിക്കുന്നതും അള്ളാഹുവാണ് എന്ന് പറയുന്നു.
ഇത് തന്നെയാണല്ലോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് നജ്റാനിലെ ക്രൈസ്തവ സംഘം വന്ന സമയത്ത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളുമായി സംസാരിക്കുന്നതിനിടയിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഈസാ നബിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ വന്നപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മുമ്പിൽ വെക്കുന്ന ന്യായവാദം അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാണ്, അള്ളാഹുവിന് മരണം സംഭവിക്കുന്നതല്ല. അതേസമയം ഈസാ നബിയെ സംബന്ധിച്ചിടത്തോളം പറയുന്ന സമയത്ത് അവരോട് ചോദിക്കുന്ന ഈസാ അലൈഹി ഇസ്ലാമിന് ഫന വന്നിരിക്കുന്നു, ഈസാ നബി അലൈഹി ഇസ്ലാം ഈ ലോകത്ത് വിഭാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
അത് വളരെ വ്യക്തമായിട്ട് റസൂൽ തിരുമേനി പറയുന്നത്, അലസ്തും തഅലമൂന അന്ന റബ്ബുന ഹയ്യുൻ, നിങ്ങൾക്കറിയുകയില്ലേ നമ്മുടെ റബ്ബ് ഹയ്യാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്ന.
അതെ അതെ, ഹയ്യ് എന്നു ജീവിച്ചിരിക്കുന്നു.
അന്ന ഈസ അത്ത അലഹിൽ ഫന, ഈസയുടെ മേൽ ഫന വന്നിരിക്കുന്നു.
ഫന. അതെ അതെ
ഫന എന്ന് പറഞ്ഞാൽ രണ്ടാമത് കിട്ടി വരാൻ പറ്റിയതല്ല.
അതെ അതെ
വളരെ കണിശമായിട്ട് ഈസാ നബിയുടെ ആ കാര്യത്തിൽ ഞാനിത് പറയാൻ കാരണം, ഈസാ നബി മരിച്ചു പോയി ഉയർത്തെഴുന്നേറ്റു എന്നും രണ്ടാമത് ഭൂമിയിലേക്ക് തിരിച്ചു വരുമെന്നും വിശ്വസിക്കുന്ന സമൂഹത്തോടാണ് റസൂൽ തിരുമേനി പറയുന്നത്. എന്ത്?
അതെ അതെ,
അന്ന ഈസ അത്താ അലൈഹിൽ മൗത്തു, ഈസാ നബിയുടെ മേൽ മൗത്ത് വന്നു എന്ന് പറയുന്നില്ല.
അത് പറയുന്നില്ല.
അതേ പകരം അത്താ അലൈഹിൽ ഫനാ, അദ്ദേഹത്തിൻ്റെ മേൽ ഫനാ വന്നു, നാശം വന്നു, ഇനി തിരിച്ചു വരാൻ പറ്റില്ല. ഫന ആയൊരു സാധനം രണ്ടാമത് തിരിച്ചു വരികയില്ല.
അതെ അതെ
അപ്പോൾ ഈസാ അലൈഹി സ്വലാം തിരിച്ചു വരികയില്ല, അദ്ദേഹത്തിൻ്റെ മേൽ മരണം സംഭവിച്ചിരിക്കുന്നു, നാശം സംഭവിച്ചിരിക്കുന്നു എന്ന് റസൂൽ തിരുമേനി ഒരേ വാക്കിൽ ക്രിസ്ത്യാനികളെ ഇരുതല മൂർച്ചയുള്ള വാളുമായിട്ടാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആക്രമിക്കുന്നത്.
അതെ അതെ. മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചർച്ച ചെയ്ത് വരുന്നത് മുഴുവനും ആരാധിക്കപ്പെടുക എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചാണ്. അവിടെ എല്ലാം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ, ഹദ്റത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആകട്ടെ, എല്ലാ ഭാഗത്തും എടുത്തു പറയുന്നത് ഈസാ നബിക്ക് മരണം സംഭവിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആരാധിക്കപ്പെടേണ്ട ആളാണെന്നും മരിച്ചു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ആരാധിക്കപ്പെടാൻ സാധ്യമല്ല എന്ന അടിസ്ഥാനത്തിലുമാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്റത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവിടെ ഊന്നി പറയുകയും ചെയ്യുന്നത്.
മരിച്ച ആളെ ആരാധിക്കുന്നില്ല അർത്ഥമില്ല, അവരൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
അതെ അതെ
ജീവിച്ചിരിക്കുന്ന ആളെ ആരാധിക്കാനുള്ള എന്തെങ്കിലും പോംവഴിയുണ്ടെങ്കിൽ അതും ആരോപിക്കപ്പെടുന്നവരിൽ ആ ആരോപണവും ശരിയല്ല.
എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. അത് ലോജിക്കലായിട്ടാണ് പറയുന്നത്. ഈസാ നബിയിൽ ഫന നാശം സംഭവിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് അവൻ തിരിച്ചു വരാൻ നിവൃത്തിയില്ല. അങ്ങനെ നജ്റാനിലെ ക്രിസ്ത്യാനികൾ ഉത്തരം മുട്ടിയതായിട്ട് അസ്ബാബ് നസൂൽ എന്ന് കിതാബിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു ചർച്ചയിൽ പറഞ്ഞു വരുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുള്ള ഈസ ബിൻ മറിയം, 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഈസ ബിൻ മറിയം, ഇസ്രായേലിയർക്ക് പ്രവാചകനായി വന്ന ഈസ ബിൻ മറിയം ഒരിക്കലും ആവാൻ നിവൃത്തിയില്ല. അതേസമയം മരിച്ച ഒരാൾ തിരിച്ചു വരാനും നിവൃത്തിയില്ല. ഇപ്പം മുസ്ലിങ്ങളിലുള്ള ഈ ഖണ്ഡിതമായിട്ടുള്ള വിശ്വാസം എന്താണ്? ഇത് അഖീദയാണെന്നാണ് ഒരു വിഭാഗം, മുജാഹിദ് വിഭാഗം പറയുന്നത്. അതേപോലെ തന്നെ റിസാലത്തിലുള്ള വിശ്വാസമാണെന്നാണ് സുന്നി വിഭാഗം പറയുന്നത്. ഇമാം അഷീരിയെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മലയാളത്തിൽ എഴുതിയ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്, അത് നമ്മുടെ അഖീദയിൽപ്പെട്ടതാണ്, നമ്മുടെ റിസാലത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണത് എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, മരിച്ചാൽ തന്നെയും അദ്ദേഹത്തിനെ രണ്ടാമതും കൊണ്ടുവരുമെന്നാണ് മൗദൂദ് സാഹിബിനെ പോലുള്ള ആളുകൾ ശാഠ്യം പിടിച്ച് പറയുന്നത്. എന്തായാലും ഒരു തീരുമാനം ഇതേ ഉള്ളൂ, ഈസ ബിൻ മറിയം വരും, തങ്ങളുടെ ഉദ്ധരിക്കുമെന്നുള്ളത്. ആ ഉദ്ധരിക്കുന്ന ഈസ മരിച്ചവർ തിരിച്ചു വരില്ല എന്ന് ഖുർആൻ്റെ വ്യക്തമായിട്ടുള്ള അധ്യാപനമാണ്. മൗദൂദ് സാഹിബ് അക്കാര്യത്തിൽ അമിതാവേശം കാട്ടിയാലും ആ ആവേശം ഖുർആന് യോജിച്ചതല്ല.
മാത്രമല്ല മൗദൂദ് സാഹിബ് തന്നെ വിശുദ്ധ ഖുർആൻ മറ്റായത്തുകൾക്ക് തർജ്ജമ കൊടുക്കുന്ന സമയത്ത്, അതായത് അള്ളാഹു നശിപ്പിച്ചൊരു സമൂഹത്തെ അള്ളാഹു വീണ്ടും കൊണ്ടുവരുന്നതല്ല എന്നുള്ള വളരെ പച്ചയായ രീതിയിൽ തന്നെ അദ്ദേഹം തർജ്ജമ എഴുതി വെച്ചിട്ടുമുണ്ട്.
അല്ല, ഇവിടെ ആവേശം കാണിച്ചു എന്നേ ഉള്ളൂ.
അതെ അതെ
വാസ്തവത്തിൽ ആ വിശ്വാസത്തിന് അത്രയും ശക്തിയുണ്ടെന്ന് പറഞ്ഞു.
അതെ
മരിച്ചവരൊരിക്കലും തിരിച്ചു വരികയില്ല.
അതെ അതെ.
അപ്പോൾ മസീബിന് മറിയം വരുമെന്ന് പറഞ്ഞുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. ഉദാഹരണം അയ്യൂബി, പിന്നെ സലാഹുദ്ദീൻ അയ്യൂബിയെ നമുക്ക് വേണമെന്ന് ഗൾഫ് പിന്നെ വാറ് നടക്കുന്ന സമയത്ത് പത്രങ്ങളിൽ വന്നിരുന്നു. അതിനർത്ഥം കുരിശുയുദ്ധത്തിനെതിരിൽ മുസ്ലിങ്ങളെ നയിച്ചിരുന്ന ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്ന സലാഹുദ്ദീൻ അയ്യൂബി തന്നെ വീണ്ടും തിരിച്ചു വരുമെന്നോ മരിച്ചുകൊണ്ട് വരുമെന്നോ അല്ല. അതൊരു വ്യക്തിയെക്കുറിച്ച് ആ ഗുണഗണങ്ങളുള്ള ഒരാളെ ഇന്നും ആവശ്യമാണ്. അതേപോലെ മുസ്ലിം ഉമ്മത്തിന് തൗറാത്തിനെ ഉദ്ധരിക്കാൻ വേണ്ടി വന്ന മസീബിന് മറിയമിനെ എങ്ങനെ ആവശ്യമായിരുന്നു, അതേപോലത്തെ ഒരാവശ്യം മുസ്ലിം ഉമ്മത്തിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരു മസീഹിന് ആവശ്യമാണ്. ആ ആവശ്യത്തെയാണ് അവിടെ പറയുന്നത്. അത് ഖുർആനെ വായിക്കുന്ന ഒരാൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട് താനും. ഇതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ വരുന്ന ഒരു മസീഹിന് മസീബിനു മറിയം എന്ന പേരല്ലാതെ ഒരിക്കലും ആകാശത്തു നിന്ന് വരുമെന്നുള്ള വചനം റസൂൽ തിരുമേനി എവിടെയും പറഞ്ഞിട്ടില്ല. ബനു ഇസ്രായേൽ വന്ന മസീബിനു മറിയം തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടില്ല. ആ ഈസബിനു മറിയം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഒരു ഹദീസിലും എവിടെയുമില്ല.
മാത്രമല്ല ഹദ്റത്ത് മിർസാ ഗുലാം മുഹമ്മദ് അലൈഹി ഇസ്ലാം ലോകത്തോട് വളരെ വ്യക്തമായ രീതിയിൽ പ്രഖ്യാപിച്ചത്, അദ്ദേഹം ചാലഞ്ച് ചെയ്തുകൊണ്ട് പറഞ്ഞത്, eesa nabi അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് സ്ഥൂല ശരീരത്തിൽ കയറ്റിയതായിട്ടോ ആകാശത്ത് നിന്ന് ഏതെങ്കിലും കാലത്ത് ഒരു ഈസ ഇറങ്ങുമെന്നതിനെ സംബന്ധിച്ചോ ഒരു കെട്ടിച്ചമച്ച ഹദീസ് പോലും കൊണ്ടുവരാൻ സാധ്യമല്ല എന്നാണ്. അദ്ദേഹം ലോകത്ത് ആ കാര്യത്തിൽ വെല്ലുവിളിക്കുകയും അതിന് 20,000 രൂപ വരെ അദ്ദേഹം ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നും ആ പ്രഖ്യാപനം അതേ നിലയ്ക്ക് തന്നെ നിലനിൽക്കുന്നു. മാത്രമല്ല ലോകത്തിനത് സ്വീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടത്താനോ പോലും കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചത് എൻ്റെ ഉമ്മത്ത് മുൻകാല ഉമ്മത്തിനെ, അതായത് യഹൂദ നസാറാക്കളെ പദം അനുഗമിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞത് സിറാൻ സിറാ ശിബ്ര ശിബ്ര സിറാൻ സിറാ, ചാണിന് ചാണായും മുഴത്തിനു മുഴമായും അനുഗമിക്കുമെന്നാണ്. എവിടം വരെ എന്നാൽ അവരിൽ ആരെങ്കിലും ഒരു ഉടുമ്പിൻ്റെ പൊത്തിൽ കയറുന്നതിന് അത്രമാത്രം ഒരു വാശി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതേ തരത്തിലുള്ള വാശി എൻ്റെ ഉമ്മത്തിലും കാണിക്കുന്നവരുണ്ടാകുമെന്നാണ്. പക്ഷേ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തന്നെ ഈ ഉമ്മത്ത് മുഴുവനും യഹൂദികളും നസാറാക്കളുമായി തീരുമെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഇവരെല്ലാവരും തൗറാത്തിനെ അനുധാവനം ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇഞ്ചിയിൽ പാരായണം ചെയ്യുന്നവരോ ആയി മാറുമെന്ന അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന യഹൂദികളും നസാറാക്കളും ഇവിടെ പുനർജനിക്കും എന്നുള്ള അടിസ്ഥാനത്തിലോ അല്ല. മറിച്ച് ഈ ഉമ്മത്ത് എല്ലാ നിലയ്ക്കും ആ മുൻകാല ഉമ്മത്തുമായി താതാത്മ്യം പുലർത്തുന്നവരായിരിക്കും. അവരിലുള്ള എല്ലാ തരത്തിലുള്ള തിന്മകളും ഈ സമൂഹത്തിലും ഉണ്ടാകും എന്നുള്ള അടിസ്ഥാനത്തിലാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടി വരുന്ന മഹാത്മാവിനെ സംബന്ധിച്ച് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സുവിശേഷം അറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇബ്നു മറിയം എന്നാണ് പറഞ്ഞത്. അതായത് ഏത് തരത്തിലുള്ള രോഗമാണോ ആ രോഗത്തിന് ചികിത്സിക്കുന്നതിന് വേണ്ടി വരുന്ന ചികിത്സകൻ്റെ പേരാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈസ ഇബ്നു മറിയം എന്ന രീതിയിൽ വിശദീകരിച്ചു തന്നത്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധിച്ചുള്ള മറ്റ് വിശദീകരണങ്ങളുമായി വീണ്ടും അടുത്ത പ്രോഗ്രാമിൽ കാണാം. വാഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്.